അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ സത്യവിശ്വാസികളെ, ഹിജ്റ കലണ്ടർ അനുസരിച്ച് റജബ് മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, റജബ് എന്നൊരു പദം തന്നെ നിഷ്പന്നമായിരിക്കുന്നത്, അത് ഉത്ഭവിച്ചിരിക്കുന്നത് തെർജീബ് അഥവാ മഹത്വപ്പെടുത്തൽ എന്ന ഒരു പദധാതുവിൽ നിന്നാണ്. സ്വാഭാവികമായും നിശബ്ദമായ കലഹങ്ങളൊന്നുമില്ലാതെ കഴിയുന്ന ഒരു മാസം എന്നൊരർത്ഥവും റജബിനുണ്ട്. ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ ഖുറൈശികളായ ആളുകൾ പവിത്രതയോടെ കരുതിയിരുന്ന ഒരു മാസമായിരുന്നു റജബ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമായ മാസങ്ങൾ എന്ന നിലക്ക് നമുക്ക് പഠിപ്പിച്ചു തന്ന മാസങ്ങളിലും റജബ് ഉൾപ്പെടും. ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, അതേപോലെ റജബ് മാസം. അള്ളാഹു പവിത്രത നൽകിയ എന്തിനേയും ആദരിക്കുകയും അതിന് പവിത്രത നൽകുകയും ചെയ്യുക എന്നത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ ഒരു മര്യാദയിൽപ്പെട്ടതാണ്. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ ഷിആറുകളെ ബഹുമാനിക്കുക എന്നത് അത് തീർച്ചയായും നമ്മുടെ ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന തഖ്വയുടെ ഒരു ഭാഗം തന്നെയാണ്. ഫലാ തളിമു ഫീഹിന്ന അൻഫുസക്കും. റജബ് മാസത്തെക്കുറിച്ച് അല്ലെങ്കിൽ പവിത്രമായ മാസത്തെക്കുറിച്ച് മിൻഹാ അർബഅത്തുൻ ഹുറുമുൻ, നാല് മാസങ്ങൾ ആ പന്ത്രണ്ട് മാസങ്ങളിൽ പവിത്രമാണെന്ന് പറഞ്ഞപ്പോൾ അതിൽ നിങ്ങൾ അതിക്രമങ്ങൾ പ്രവർത്തിക്കരുത് എന്ന് അള്ളാഹു പ്രത്യേകം നമ്മെ ഉണർത്തിയതായി കാണാൻ കഴിയും. ഇവിടെ ഇമാം ഖത്താദ റളിയല്ലാഹു അൻഹു നൽകിയ ഒരു നിർദ്ദേശം നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ ഒരു ഇബാറത്ത് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല തൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയത് ഇപ്രകാരമാണ്: ഇന്ന അളമു, തീർച്ചയായും തീർ നമ്മുടെ പാപങ്ങൾ, നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ എവിടെ, ഫി അഷ്ഹുരിൽ ഹുറുമി, തീർച്ചയായും നമ്മൾ പവിത്രമായ മാസങ്ങളിൽ ചെയ്യുന്ന പാപങ്ങൾ എന്ന് പറയുന്നത് അത് തീർച്ചയായും അളമാണ്. ഇന്ന ലുൽമ ഫിൽ അഷ്ഹുരിൽ ഹുറുമി അളം, തീർച്ചയായും അത് വളരെയധികം പാപങ്ങൾ വളരെയധികം അപകടകരമാണ്. അപ്പോൾ അള്ളാഹു പവിത്രമാക്കിയ ഒരു മാസത്തിൽ നമ്മൾ തീർച്ചയായും ഒരു പാപകൃത്യം ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവം വളരെയധികം വർദ്ധിക്കുകയാണ്. ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചൂണ്ടിക്കാട്ടിയതുപോലെ പാപങ്ങൾ ഭയങ്കരമാകുന്നത് പോലെ തന്നെ വൽ അമലു വൽ അജ്റു ഫിഹിന്ന അഅ്ലം, ആ ഒരു മാസത്തിൽ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, ആ സൽക്കർമ്മങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലം അതും അതിഭയങ്കരമാണ്, അതും മഹത്തായതാണ്. അപ്പോൾ അള്ളാഹു ആദരിക്കാൻ പറഞ്ഞ മാസങ്ങളിൽ, അള്ളാഹു പവിത്രമാക്കാൻ കൽപ്പിച്ച മാസങ്ങളിൽ നമ്മൾ തീർച്ചയായും വലിയ പാപങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഗൗരവം കൂടുകയാണ്. ആ മാസങ്ങളിൽ നല്ല അമലുകൾ, അമൽ സ്വാലിഹാത്തുകൾ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലവും വർദ്ധിക്കുകയാണെന്നർത്ഥം. അബൂബക്കർ അൽ ബഹ്ലി അദ്ദേഹം പറയുന്ന ഒരു പ്രസ്താവന, ഒരു ഇബാറത്ത് നമുക്ക് കാണാൻ കഴിയും. ലതായിഫുൽ മആരിഫിൽ നമുക്ക് കാണാൻ കഴിയും. അത് ഇപ്രകാരമാണ്: റജബ് മാസം എന്ന് പറയുന്നത് നമ്മൾ വിത്ത് ഇടുന്ന മാസമാണ്. ഷഅബാൻ എന്ന് പറയുന്നത് അത് നനയ്ക്കുന്ന മാസമാണ്. റമളാൻ എന്നത് അത് വിളവെടുക്കുന്ന മാസമാണ്. അതേപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയും, റജബ് മാസം കാറ്റടിക്കുന്ന മാസമാണ്.
ഷഅബാൻ അത് മേഘമാണ്, എന്നാൽ റമദാൻ ആവട്ടെ അത് മഴയാണ്. ഇപ്രകാരം ആ മാസത്തിൻ്റെ പ്രാധാന്യം നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ റജബ് മാസവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ബിദ്അത്തുകൾ, പ്രത്യേക നോമ്പുകൾ, പ്രമാണങ്ങൾ പഠിപ്പിക്കാത്ത ഇബാദത്തുകൾ, നോമ്പുകളും അതേപോലെ റജബ് ഇരുപത്തേഴിന് പ്രത്യേകമായൊരു നോമ്പും അതേപോലെ റായിബ് നമസ്കാരം പോലെയുള്ള നമസ്കാരങ്ങൾ, ഇങ്ങനെ ഒട്ടേറെ ബിദ്അത്തുകൾ കൂടി അരങ്ങേറുന്ന ഒരു മാസം കൂടിയാണ് റജബ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ റജബ് മാസവുമായി ബന്ധപ്പെട്ട ബിദ്അത്തുകളെ ഒഴിവാക്കുകയും ആ റജബ് മാസത്തിൻ്റെ പവിത്രത നമ്മൾ ഉൾക്കൊള്ളുകയും ആ രൂപത്തിൽ റമദാനിന് വേണ്ടി തയ്യാറെടുക്കാനുള്ള ഒരു പരിശ്രമം നമ്മൾ ഈ റജബ് മാസത്തിൽ നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.